Hi friends, again welcome back to my channel. കുട്ടികളെ, നിങ്ങളും B S F H C M and A S യുടെ ഫിസിക്കൽ പാസ്സായതിനു ശേഷം എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന കുട്ടികളാണോ? എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നതാണ് നിങ്ങളുടെ എക്സാം എപ്പോഴായിരിക്കും സ്റ്റാർട്ട് ആകാൻ പോകുന്നത്, അതിൻ്റെ റിസൾട്ട് എപ്പോഴായിരിക്കും വരാൻ പോകുന്നത്, റിസൾട്ട് വന്നതിന് ശേഷം നിങ്ങളുടെ TYPING TEST-നായിട്ട്, അതായത് സ്കിൽ ടെസ്റ്റിനായിട്ട് നിങ്ങൾക്ക് എത്ര ടൈം ആയിരിക്കും ലഭിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽഡ് കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. കുട്ടികളെ, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. നിങ്ങളും ഏത് ഡിഫൻസ് ജോബിന് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിലും അതിന്റെ സെലക്ഷൻ പ്രോസസ്സിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിരിക്കണം. ആ സെലക്ഷൻ പ്രോസസ്സിന്റെ ഓരോ സ്റ്റേജിലും എത്ര ടൈമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്, അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി മുന്നോട്ട് കൊണ്ടുപോവുക. ഫോർ എക്സാമ്പിൾ ആയിട്ട് B S F H C M and A S യുടെ സെലക്ഷൻ പ്രോസസ്സിൽ മൂന്ന് സ്റ്റേജുകളുണ്ട്. അപ്പോൾ ആ മൂന്ന് സ്റ്റേജും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഓരോ സ്റ്റേജിലും എത്ര ടൈമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്നുകൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൽ ടെസ്റ്റും ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുൾ കാണുക. ഒട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഡീറ്റെയിൽഡ് കാര്യങ്ങളായിരിക്കും നിങ്ങൾ അറിയാൻ പോകുന്നത്. മൈന്യൂട്ട് ആയിട്ടുള്ള ഓരോ പോയിന്റും ഞാൻ എടുത്തു പറയുന്നതായിരിക്കും. കുട്ടികളെ, നിങ്ങൾ ഫസ്റ്റ് അറിയേണ്ട ഇമ്പോർട്ടന്റ് പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് B S F H C M and A S യുടെ എക്സാമിനെ കുറിച്ചിട്ടും എക്സാം റിസൾട്ട് എപ്പോഴാണ് വന്നതിനെ കുറിച്ചും അതുപോലെ തന്നെ എക്സാം റിസൾട്ട് വന്നതിന് ശേഷം സ്കിൽ ടെസ്റ്റ് എപ്പോഴാണ് നടന്നത് എന്നതിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതനുസരിച്ചിട്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അപ്ഡേറ്റ് നോക്കാം. നിങ്ങളിവിടെ കാണുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ B S F H C M and A S യുടെ ഫുൾ അപ്ഡേറ്റ്സ് ആണ്. അവരുടെ പി എസ് ടി കഴിഞ്ഞതിന് ശേഷം ഇവിടെയുള്ള ഡിഫറൻറ്റ് എന്താണെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാര്യം പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പി എസ് ടി അല്ല, അതോടൊപ്പം തന്നെ പി ടി നടന്നിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു? പി ടിയും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ B S F H C M and A S യുടെ സെലക്ഷൻ പ്രോസസ്സിൽ ഓൺലി പി എസ് ടി മാത്രമായിരുന്നു. പി എസ് ടി എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ ഹൈറ്റും വെയിറ്റും ചെസ്റ്റും മാത്രം മെഷർ ചെയ്യും, അതിനുശേഷം പറഞ്ഞു വിടും. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. സെലക്ഷൻ പ്രോസസ്സിൽ മാറ്റം വന്നു. സെലക്ഷൻ പ്രോസസ്സിൽ പി എസ് ടിയോടൊപ്പം പി ടിയും കൂടി ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആദ്യം പി എസ് ടി നടന്നു. അതിനുശേഷം അത് കഴിഞ്ഞ ഉടനെ ടു മന്ത്സിന് ശേഷമാണ് റിട്ടേൺ എക്സാം നടന്നത്. റിട്ടേൺ എക്സാം കഴിഞ്ഞതിന് ശേഷം വൺ പോയിന്റ് ഫൈവ് മന്ത്സിന് ശേഷം, ഒന്നര മാസത്തിന് ശേഷമാണ് റിസൾട്ട് വന്നത്. എക്സാം റിസൾട്ട് ഔട്ട് ആയതിനു ശേഷമാണ് പിന്നെ TYPING TEST start ആയത്. റിസൾട്ട് ഔട്ട് ആയതിനു ശേഷം മിനിമം ഫിഫ്റ്റീൻ ഡേയ്സ് എടുത്തു. ചില കുട്ടികൾക്ക് പതിനഞ്ച് ദിവസം ലഭിച്ചു, ചില കുട്ടികൾക്ക് ട്വന്റി ഫൈവ് ഡേയ്സ് ലഭിച്ചു. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ? എക്സാം റിസൾട്ട് ഔട്ട് ആയതിനു ശേഷം minimum fifteen days, maximum twenty five days ആണ് ഒരു കാൻഡിഡേറ്റിന് ലഭിക്കുന്നത്. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ B S F H C M and A സിയുടെ ഡീറ്റെയിൽഡ് കാര്യം നോക്കാം. കുട്ടികൾ, ഇവിടെ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഫിസിക്കൽ കംപ്ലീറ്റ് ആകാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ B S H C M and A S ഐയുടെ പി എസ് ടിയും അതുപോലെ തന്നെ പി ടിയും കംപ്ലീറ്റ് ആകാൻ പോകുന്നത് ജൂൺ ഫസ്റ്റ് വീക്കോടാണ്. ജൂൺ ഫസ്റ്റ് വീക്കോടാണ് P S T and P T complete ആകാൻ പോകുന്നത്.
അതിനുശേഷം നിങ്ങളുടെ എക്സാം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് എന്തായാലും ഈ ഒരു ടൈമിലായിരിക്കും നടക്കാൻ പോകുന്നത്, ആഗസ്റ്റ് മന്തിലാണ്. എപ്പോഴാണ്? ആഗസ്റ്റ് മന്തിലാണ് നിങ്ങളുടെ എക്സാം എന്തായാലും നടക്കാൻ പോകുന്നത്. ആഗസ്റ്റ് എൻഡോടെ അല്ലെങ്കിൽ ആഗസ്റ്റ് മിഡോടെ നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ആയാൽ അതിൻ്റെ റിസൾട്ട് വരുന്നത് ലാസ്റ്റ് സെപ്റ്റംബറോടായിരിക്കും അതിൻ്റെ റിസൾട്ട് വരുന്നത്. റിസൾട്ട് വന്നതിന് ശേഷം അറൗണ്ട്ലി നിങ്ങൾക്ക് ഫിഫ്റ്റി ആ ട്വന്റി ഫൈവ് ഡേയ്സ് ലഭിക്കുന്നതായിരിക്കും നിങ്ങളുടെ സ്കിൽ ടെസ്റ്റിനായിട്ട്. ടൈപ്പിംഗ് ടൈപ്പിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ടൈപ്പിംഗ് നിങ്ങൾ പാസ്സായാൽ മാത്രമേ നിങ്ങൾക്ക് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ എത്താൻ പറ്റത്തുള്ളൂ. ഇവിടെ സെപ്റ്റംബറിൽ നിങ്ങളുടെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ സ്കിൽ ടെസ്റ്റ് വരാൻ പോകുന്നത് എന്തായാലും ഒക്ടോബർ മന്തിലായിരിക്കും. ഒക്ടോബർ സെക്കൻഡ് വീക്കോടെ നിങ്ങളുടെ സ്കിൽ ടെസ്റ്റും സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായി കാണുമെന്ന്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ ചില കുട്ടികൾക്ക് ചെറിയൊരു ഡൗട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ആ ഡൗട്ട് എന്താണെന്ന് ഞാൻ പറയാം. കഴിഞ്ഞ രണ്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തപ്പോൾ, അതായത് എസ് എസ് സി ജി ഡിയുടെയും അതുപോലെ തന്നെ B S F H C M and A S സിയുടെയും video upload ചെയ്തപ്പോൾ അതിനകത്ത് ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന B S F H C M and A S സിയുടെ ട്രെയിനിങ് കലണ്ടർ വന്നിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട്. യെസ്, ഡെഫിനറ്റ്ലി ട്രെയിനിങ് കലണ്ടർ വന്നിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇനിഷ്യൽ വീക്കിൽ തന്നെ വന്നതാണ്. ആ ട്രെയിനിങ് കലണ്ടറിൽ പറഞ്ഞിരിക്കുന്നത് B S F H C M and A C training start ആകാൻ പോകുന്നത് ട്വന്റി സെവൻത് ഒക്ടോബറിലാണെന്നാണ്. നോക്കൂ കുട്ടികളെ, അതിൽ പറഞ്ഞിരിക്കുന്നത്, ആ ട്രെയിനിങ് കലണ്ടറിൽ പറഞ്ഞിരിക്കുന്നത് twenty seventh October and November എന്നാണെന്ന് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ കുട്ടികളെ, ആ ട്രെയിനിങ് കലണ്ടറിൽ പറഞ്ഞിരിക്കുന്നത് twenty seventh October and November month എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങളുടെ അപ്ഡേറ്റ് എല്ലാം പോകുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നവംബർ അല്ലെങ്കിൽ ഡിസംബറോടെ നിങ്ങൾ എന്താണ് ട്രെയിനിങ്ങിന് പോകുന്നതായിരിക്കും. വൺ ഇയർ ടു മന്ത് എന്തായാലും എക്സ്റ്റെൻഡ് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങളും ഈ ഒരു എക്സാമിന് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിൽ നല്ലപോലെ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്യണം. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ എന്താണ് നിങ്ങളുടെ ഈ ഒരു ജോബ് നിങ്ങൾക്ക് ഈസി ആയിട്ട് നേടിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കുട്ടികളെ, നിങ്ങളും ഇതുവരെ എങ്ങും ക്ലാസ്സിന് ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ B S F H C M and A S സിയുടെ ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഓൺലൈൻ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഡെയിലി ലൈവ് ക്ലാസ്സസ് ലഭിക്കുന്നതാണ്. ലൈവ് ക്ലാസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെക്കോർഡഡ് സെഷനും ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ക്ലാസ്സുകൾ കാണാൻ പറ്റുന്നതാണ്. മോക്ക് ടെസ്റ്റ് ലഭിക്കും, അതോടൊപ്പം തന്നെ മെഡിക്കൽ അവയർനെസ്സും ലഭിക്കുന്നതായിരിക്കും. ടോട്ടൽ കോഴ്സ് ഫീസ് എന്ന് പറഞ്ഞാൽ നാലായിരം രൂപയാണ്. ഈ കോഴ്സിൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽഡ് കാര്യങ്ങളായിരിക്കും ലഭിക്കാൻ പോകുന്നത്. ടൈപ്പിങ്ങിനെ കുറിച്ചിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ടൈപ്പിങ്ങിന്റെ ക്ലാസ്സും ലഭിക്കുന്നതായിരിക്കും. ടൈപ്പിങ്ങിന് ആവശ്യമായിട്ടുള്ള മാറ്റർ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. എങ്ങനെ നിങ്ങൾ ടൈപ്പിംഗ് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഏത് രീതിയിലാണ് നിങ്ങൾ നിങ്ങളുടെ ടൈപ്പിംഗ് ഇംപ്രൂവ് ചെയ്യേണ്ടുന്നത്, എ ടു സെഡ് കാര്യങ്ങൾക്കുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിലെ ഈ പറയുന്ന ഓൺലൈൻ ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഡെയിലി ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഫുൾ സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. ആൾറെഡി നമ്മൾ B S F H C M and A S സിയുടെ ഫുൾ സിലബസ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ പറയുന്ന എല്ലാ ടോപ്പിക്കും ഡെഫിനറ്റ്ലി കവർ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ നോട്ടിഫിക്കേഷനിലും പറയുന്ന അതേ സിലബസ് തന്നെയാണ്. എല്ലാ ക്വസ്റ്റിനും വരാൻ പോകുന്നത് ആ ഒരു വീഡിയോയിൽ പറയുന്ന ടോപ്പിക്കിൽ നിന്ന് തന്നെയായിരിക്കും. അതെല്ലാം ഇവിടെ നിന്ന് കവർ ചെയ്ത് തരുന്നതായിരിക്കും.
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ചാൻസ് മിസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനിയും ഇതുപോലുള്ള ഡീറ്റെയിൽഡ് വീഡിയോസ് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യണം. B S F H C M and A S C related ഏതെങ്കിലും വീഡിയോസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.